കോൺഗ്രസിൽ സംഘടനാ വിഷയത്തിലെ ഏകാധിപത്യത്തിനെതിരെ രാജി. Thiruvananthapuram D C C general secretary Thampanoor സതീഷാണ് രാജിവെച്ചത്. കെ പി സി സി പുനഃസംഘടന, സെക്രട്ടറി പട്ടിക എന്നിവയിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് തമ്പാനൂർ സതീഷ് വ്യക്തമാക്കി.
കെ പി സി സി ഭാരവാഹികളുടെ പുനഃസംഘടനയിലും K P C C secretary ഭാരവാഹി പട്ടികയിലും വലിയ തോതിലുള്ള അമർഷം കോൺഗ്രസിനുള്ളിൽ പുകയുന്നുണ്ട് എന്നതിന്റെ നേർചിത്രമാണ് തമ്പാനൂർ സതീഷിന്റെ രാജി. Thiruvananthapuram D C C general secretary സ്ഥാനത്ത് നിന്നാണ് തമ്പാനൂർ സതീഷിന്റെ രാജി. ഏകാധിപത്യ രീതിയാണ് കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്നതെന്ന് സതീഷ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
കെ പി സി പ്രസിഡന്റ് ഏകപക്ഷീയമായി കെ പി സി സി സെക്രട്ടറിമാരെ ഉൾപ്പെടെയുള്ള ഭാരവാഹികളെ തിരഞ്ഞ് പ്രഖ്യാപിച്ചു. പുള്ളി ഇപ്പം ഏകാധിപതിയെ പോലെയാണ് സഞ്ചരിക്കുന്നത്. ഇപ്പം തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള കെ പി സി സെക്രട്ടറിമാരിൽ ശക്തമായ പ്രതിഷേധമുണ്ട് രേഖപ്പെടുത്തിയില്ല. എനിക്ക് വളരെയധികം വേദനയുണ്ട്.
നാല് ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിശോധിക്കുവാൻ കെ പി സി സി നേതൃത്വം തയ്യാറാകണം. അല്ലാത്ത പക്ഷം മറ്റു ചില വെളിപ്പെടുത്തലുകൾ കൂടി താൻ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് എൻ്റെ ചില അഭിപ്രായങ്ങളും ചില തീരുമാനങ്ങളും ചില വിഷയങ്ങളും എൻ്റെ കയ്യിലുണ്ട്. ആ വിഷയങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പായി ഞാൻ വിളിച്ചു പറയുകയും തെളിവോടുകൂടി ആ സംവിധാനം കൊണ്ടുവരാനുള്ള എൻ്റെ ശ്രമങ്ങൾക്കും പോരാട്ടങ്ങൾക്കും ഞാൻ മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ ഞാൻ പറയാനുള്ളത്.
കോൺഗ്രസ് വിടുമോ എന്നുള്ളതിനുള്ള വ്യക്തമായ മറുപടി നൽകിയില്ലെങ്കിലും ശക്തമായ പ്രതിഷേധം കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലവിലെ നടപടികളിൽ ഉണ്ട് എന്നത് തമ്പാനൂർ സതീഷ് പരസ്യമായി തന്നെ വ്യക്തമാക്കുന്നു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.